ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഒന്നുമല്ല, UK കുറിച്ച് ലണ്ടനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ലണ്ടനിലോട്ട് UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാമെന്ന് വെച്ചു. അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ പല ശ്രദ്ധിക്കുന്ന ആൾക്കാരാണെങ്കിൽ അറിയാമായിരിക്കും, നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നപ്പോൾ താഴെ ചെറുതായിട്ട് നമ്മളെ ആ ഒരു സ്പോട്ട് എഴുതി വെക്കാറുണ്ട്. അതായത് ഇപ്പോൾ ലൈക്ക് ഇതിപ്പോൾ ഞാൻ വീട്ടിലാണ്, ചിലപ്പോൾ നമ്മൾ പുറത്ത് പാർക്കുകളിലോ മറ്റൊക്കെ ആയിരിക്കും വീഡിയോ ചെയ്യുക. അപ്പോൾ താഴെ ഇപ്പോൾ ബർഗസ് പാർക്കെന്നോ അതല്ല എങ്കിൽ ഫാരഡേ ഗാർഡനെന്നോ അങ്ങനെ കെനിങ്ടൺ പാർക്കെന്നോ അങ്ങനെ എവിടെയാണോ പോയിട്ട് വീഡിയോ ചെയ്യുന്നത് അത് ഞാൻ താഴെ എഴുതാറുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തൊരു സുഹൃത്ത്, ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ ഓരോ ഇതിൻ്റെ എഴുതുന്നതും, അപ്പോൾ ഇത്രയും പാർക്കുകൾ നിങ്ങളുടെ അടുത്തുണ്ടോ, അത് അല്ലെങ്കിൽ ഇത്രയും ഏരിയകൾക്ക് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ യാത്ര ചെയ്യുകയാണോ? അപ്പോൾ എനിക്ക് തോന്നി ഇതിനെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞില്ല, അടുത്ത് 5 മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസിൽ 3-4 പാർക്കുകളുണ്ട്. അപ്പോൾ അതും ഈ ലണ്ടൻ നഗരത്തിൽ തന്നെ. അപ്പോൾ ഈ ലണ്ടൻ നഗരത്തിൽ എന്തിനാണ് ഇത്രയും പാർക്കുകൾ എന്നൊരു ക്വസ്റ്റ്യൻ അദ്ദേഹം ചോദിച്ചു. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരമായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോന്റെ ആഴത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ലെങ്കിലും ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടാണ് ലണ്ടനിൽ ഇത്രയും പാർക്കുകൾ അല്ലെങ്കിൽ എത്രത്തോളം പാർക്കുകൾ ലണ്ടനിലുണ്ട്, അതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അപ്പോൾ നേരെ ഒക്കെ വീഡിയോ കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ നേരെ വീഡിയോട്ട് പോകാം. അപ്പൊ നിങ്ങൾക്ക് ലണ്ടൻ എന്ന് പേര് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് എന്താ? ആ London Bridge ആയിരിക്കും അല്ലേ? പിന്നെ Tower Bridge. Actually London Bridge എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ആ ഫോട്ടോ ഒന്ന് ടവർ ബ്രിഡ്ജിന്റെയാണ്, അത് വേറെ വിഷയം, അതവിടെ നിൽക്കട്ടെ. അതുപോലെ ഡബിൾ ഡക്കർ ബസ്സുകൾ, പിന്നെ ആചാനബാഹുവായിട്ടുള്ള കെട്ടിടങ്ങൾ, പിന്നെ കുറെ ഇംഗ്ലീഷ് സംസാരിച്ച് നടക്കുന്ന മദാമമാര് അല്ലെങ്കിൽ സായിപ്പന്മാര്, അതേപോലെ തന്നെ ഇതൊക്കെ തന്നെയല്ലേ ഓർമ്മ വരിക. പിന്നെ ചാൾസ് രാജകുമാരൻ അല്ലെ, പിന്നെ ക്രിക്കറ്റ് ഭ്രാന്തന്മാരാണെങ്കിൽ മേ ബി ജോസ് ബട്ട്ലർ അല്ലെ, അതല്ല എങ്കിൽ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ റൂണി ഉണ്ട്, അതേമാതിരി നമ്മളെ സുന്ദരനായിട്ടുള്ള നമ്മളെ ബെക്കാം, ഇതൊക്കെ ആയിരിക്കും ഇംഗ്ലണ്ട് എന്ന് അല്ലെങ്കിൽ ലണ്ടൻ എന്നൊക്കെ പറയുമ്പോൾ പലർക്കും ഓർമ്മ വരും. ചാൾസ് രാജകുമാരൻ, ഡയാന രാജകുമാരി, ഇതൊക്കെ ആയിരിക്കും ഓർമ്മ വരിക. എന്നാൽ അപ്പാർട്ട് ഫ്രം that London എന്ന് പറയുന്ന സിറ്റി, ഈ സിറ്റി എന്ന് പറയുന്ന ഗ്രീൻ ആയിട്ടുള്ള ഒരുപാട് ഗ്രീൻ പച്ചപ്പുകളുടെ കൂടി നഗരമാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയൂ. അതായത് ലണ്ടൻ നഗരത്തിൽ പല സ്ഥലങ്ങളിലുമായിട്ട് പാർക്കുകളുണ്ട്, നിരവധി അനവധി പാർക്കുകളാണുള്ളത്. വെച്ചിട്ടുണ്ട് വലിയ വലിയ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള വലിയ വലിയ പാർക്കുകളുണ്ട്, ചെറിയ ചെറിയ പൂക്കളൊക്കെയുള്ള ചെറിയ ചെറിയ പാർക്കുകളുണ്ട്. അതേമാതിരി ഓരോ അപ്പാർട്ട്മെന്റിലും ഓരോ വീടുകളിലും കമ്മ്യൂണിറ്റി ഗാർഡൻ പോലെയുള്ള ചെറിയ ചെറിയ ഗാർഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ എന്തിനാണ്? മനോഹരമായിട്ടുള്ള നഗരാസൂത്രണം എന്നതിനെ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ വെറുതെ ഇങ്ങനെ നടക്കുവാണെങ്കിൽ നമുക്ക് ചുറ്റും ഇങ്ങനെ നമുക്ക് നിയറസ്റ്റ് പാർക്ക് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടുത്തടുത്ത് ഇങ്ങനെ പാർക്കുകൾ വരും. വേറൊരു രസകരമായിട്ടുള്ള വസ്തുത, ഈ ഒരു പാർക്കിലോട്ട് പോലും ഫീസോ മറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ടതില്ല, സൗജന്യമായിട്ട് നമുക്ക് പോയിട്ട് ഈ പാർക്കുകളിൽ സന്ദർശിക്കാം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, എന്തുകൊണ്ടാണ് ഈ പാർക്കുകൾ എന്തിനാണെന്നുള്ളതിനെ കുറിച്ച് പെട്ടെന്ന് പറയാം. പിന്നെ ലണ്ടൻ എന്ന് പറയുന്നത് പച്ചപ്പും പാർക്കുകളും മാത്രമല്ല കേട്ടോ, വിജ്ഞാനത്തിന്റെ കലവറ കൂടിയാണ്. ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ്, സ്മാരകങ്ങളുണ്ട്, ഒരുപാട് മ്യൂസിയങ്ങളുണ്ട്, യുദ്ധ ഞാൻ അതിനെക്കുറിച്ചൊക്കെ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ വീഡിയോസ് നമ്മളെ ഇതിലുണ്ട്, ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അതായത് ഇമ്പീരിയൽ വാർ മ്യൂസിയം നമ്മുടെ മ്യൂസിയയുടെ അടുത്തൊരു 10 മിനിറ്റ് നടന്ന ഉള്ള ദൂരത്തുണ്ട് ഇമ്പീരിയൽ വാർ മ്യൂസിയം എന്ന് പറയുന്ന മ്യൂസിയം ഉണ്ട്. ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ഈ കാലങ്ങളിലൊക്കെ നടന്ന, എന്തിന് നമ്മുടെ 2001 സെപ്റ്റംബർ 11 നമ്മൾ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം നടന്നില്ലേ അമേരിക്കയിൽ. അപ്പോൾ അപകടത്തിൽപ്പെട്ട ആ ഒരു ഫ്ലൈറ്റിന്റെ അവശിഷ്ടങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവിടെ കണ്ടു. അപ്പോൾ ഭയങ്കര ഒരു രസകരമായിട്ട് അല്ലെങ്കിൽ ഒരു ചരിത്രം അങ്ങനെ നമ്മളിങ്ങനെ കാണുകയാണ്. ആ ഒരു ചരിത്ര കാഴ്ചകൾ കാണാൻ പോലും പ്രവേശന ഫീസ് സൗജന്യമാണെന്നുള്ളതാണ്. നമുക്ക് പ്രവേശന ഫീസ് കൊടുക്കാതെ പോയി കാണാൻ പറ്റും. അങ്ങനെ നിരവധി മ്യൂസിയങ്ങളും ബ്രിട്ടീഷ് മ്യൂസിയം പോലുള്ള മ്യൂസിയങ്ങളും പാർക്കുകളൊക്കെയുള്ള ഒരു നഗരം തന്നെയാണ് ലണ്ടൻ എന്ന് പറയുന്നത്. ലണ്ടനിൽ ഇത്രയും പാർക്കുകളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള പ്രധാനമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ചരിത്രപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ആരോഗ്യപരമായിട്ടുള്ള കാര്യം എന്ന് പറയാം. ഈ 18-ാമത്തെ 19-ാമത്തെ നൂറ്റാണ്ടുകളുടെ തുടക്കത്തിലൊക്കെ ലണ്ടനിലെ ആകാശത്തിലൊക്കെ ഭയങ്കര വായുമലിനീകരണം ഉണ്ടായിരുന്നു. അതെടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്ന സമയത്ത് എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, UK-യിലെ ആകാശവും നമ്മുടെ നാട്ടിലെ ആകാശവും ഭയങ്കര വ്യത്യാസമാണ്. നാട്ടിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ കുറച്ചുകൂടി ക്ലാരിറ്റിയുള്ള ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു സ്കൈ ആണ്. അപ്പൊ അത് അന്തരീക്ഷ മലിനീകരണത്തിന്റെ വ്യത്യാസമാണ് കേട്ടോ. അന്തരീക്ഷ മലിനീകരണം ഇവിടെ കുറച്ചുകൂടി കുറവാണ്. അപ്പൊ 18, 19 നൂറ്റാണ്ടുകളൊക്കെ ഇവിടെ ഗ്രേറ്റ് സ്മോക്ക് എന്നാണ് അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്തരീക്ഷത്തിലൊരു മലിനീകരണം ഉണ്ടായിരുന്നു. നഗരം മൊത്തം ഈ ഒരു പുകയിലും മലിനീകരണ വായുവിലും ഒക്കെ രോഗാണുക്കളും ഒക്കെ കലർന്ന വായുവൊക്കെ ശ്വസിച്ചും മൊത്തത്തിൽ പ്രശ്നമായപ്പോൾ അത് അപ്പോഴത്തെ അധികൃതർക്ക് മനസ്സിലായി ഇതൊക്കെ ശ്വസിക്കാനും നല്ല രീതിയിൽ പച്ചപ്പ് ലഭിക്കാനും നല്ല ശുദ്ധമായിട്ടുള്ള വായു ശ്വസിക്കാൻ വേണ്ടി തുറന്ന സ്ഥലം വേണം. കാരണം ലണ്ടൻ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന നഗരമാണ്. പല പല സ്ഥാപനങ്ങളും പല ഫാക്ടറികളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലായിടത്തുമുള്ള പല വായു ശ്വസിച്ചും മറ്റുമൊക്കെ ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് ഈ പറഞ്ഞ ഗ്രേറ്റ് സ്മോക്കിന്റെ ഒക്കെ ഇഷ്യൂവിനൊക്കെ സംബന്ധിച്ചായപ്പം ഇതേപോലുള്ള പല സ്ഥലങ്ങളിലും തുറന്ന തുറന്ന പാർക്കുകൾ ഇവർ സൃഷ്ടിച്ചു തുടങ്ങി. ചില പ്രഭുക്കന്മാരും ചില പണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്തു, അവരുടെ സ്ഥലങ്ങളൊക്കെ ഗവൺമെന്റിലോട്ട് എന്താ പറയുക, ഇങ്ങനെ പാർക്കുകൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സംഭാവന ചെയ്തു. അപ്പൊ പല പാർക്കുകളും അവരുടെയൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ നഗരത്തിന് ശ്വാസകോശം, ലങ്സ് ഓഫ് the city എന്ന രീതിയിലാണ് പല പാർക്കുകളും ഇങ്ങനെ അറിയപ്പെടുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇപ്പൊ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേര് വൈകുന്നേരങ്ങളിലും ചില സമയങ്ങളിലൊക്കെ റിലാക്സ് ആയിട്ട് അവിടെ വന്നിരിക്കാനും സംസാരിക്കാനും ഫാമിലി ടൈം കണ്ടെത്താനൊക്കെ ശ്രമിക്കാറുണ്ട്. അത് മാത്രമല്ല ഈ ഒരു പാർക്കുകളൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ. അത് പലപ്പോഴായിട്ട് ഞാൻ കാണുന്ന ഒരു കാഴ്ച മുൻപ് ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ നോക്കുമ്പോൾ സോപ്പ് ഉപയോഗിച്ച് വെറും നമ്മുടെ തറ നിലം, നമ്മുടെ വീട്ടിലെ നിലമല്ല ഉദ്ദേശിക്കുന്നത്, പാർക്കിലെ നിലം ഒരു വ്യക്തി ഒരു ഉപകരണം ഉപയോഗിച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചു. അപ്പോൾ അത് ചെയ്യുന്നത് ഈ ഒരു തൊട്ടടുത്തൊരു ബർഗസ് പാർക്ക് പറഞ്ഞൊരു പാർക്കിൽ ആയിരുന്നു ഞാൻ കണ്ടത്. അപ്പോൾ അത് ആ പാർക്കിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരുടെ സംഘടനയാണ് അത് ചെയ്യുന്നത്. അതേപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പുല്ല് ചെത്തി വൃത്തിയാക്കുക. പിന്നെ ഈ പാർക്കിലൊക്കെ ഇപ്പോൾ ഈ ഒരു കാലം, ഇപ്പോഴത്തെ ഒരു സീസണിൽ നമ്മൾ ഈ ഇലകളൊക്കെ നല്ല രീതിയിൽ ചുവപ്പും അതേപോലെ മഞ്ഞയും കളറൊക്കെ ആയിട്ട് നിൽക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉള്ള ഒരു സീസണാണ്. ആ മരത്തിന്റെ ഇലകൾ, ആ ഇലകൾ ഇങ്ങനെ കൊഴിഞ്ഞു വീണ് മൊത്തം ചിലപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ഏരിയ ആണെങ്കിൽ ഓക്കെ, അതല്ലാതെ ചിലപ്പോൾ ചില ഏരിയകളൊക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ടാവും. അപ്പൊ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചില വാഹനങ്ങളിൽ വന്ന് അത് ക്ലിയർ ചെയ്തെടുക്കുന്ന ആൾക്കാരുണ്ട്. പിക്ക് ചെയ്ത് ഇലകളെല്ലാം മാറ്റി വൃത്തിയായി വെക്കുന്നു. റോഡിൽ ഇങ്ങനെ ഇല വീണ് കിടന്ന് മഞ്ഞും വെള്ളമൊക്കെ ആകുമ്പോൾ പല ആൾക്കാർ വഴിക്ക് വീഴാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് വൃത്തിയാക്കി മാറ്റുന്ന അങ്ങനത്തെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ കാഴ്ചകളൊക്കെ അടിപൊളിയായിട്ട് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പൊ ഈ രണ്ടാമത്തെ ഒരു ഈ പാർക്കുകളൊക്കെ ഉണ്ടാവുള്ള കാരണം ഇന്ന് കാണുന്ന പല പാർക്കുകളും പണ്ടത്തെ രാജാക്കന്മാരുടെയൊക്കെ വേട്ടയാടൽ കേന്ദ്രങ്ങളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാലക്രമേണ ഈ ഒരു ഇതൊക്കെ പൊതുജനങ്ങളെ കൂടി തുറന്നു കൊടുത്തു. അപ്പൊ അതിങ്ങനെ വലിയ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ബോട്ടാണിക്കൽ ഗാർഡൻ ഉള്ളത് ഇവിടെ UK-യിലാണ്, ഈ ലണ്ടനിലാണ്. അപ്പൊ ഞാനത് ക്യൂ ഗാർഡൻ എന്നാണ് പറയുന്നത്. ഞാൻ അതിനെക്കുറിച്ച് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് ഇല്ലാത്ത ചെടികളും മരങ്ങളും ഇല്ല. നമ്മുടെ നാട്ടിലെ വാഴയടക്കമുണ്ട്, പായലുണ്ട്, ചെറിയ ചെറിയ കുളങ്ങളിൽ കൃത്രിമ പായലുണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം അതിമനോഹരമായിട്ടൊരു പാർക്കാണ്, അതിമനോഹരമായിട്ടൊരു ഗാർഡനാണ് ക്യൂ ഗാർഡൻ. അത് ലോകത്തിലെ ഏറ്റവും വലിയ ബോട്ടാണിക്കൽ ഗാർഡനാണ്. അതേപോലെ നഗരാസൂത്രണം അടിപൊളിയായിട്ട് നഗരാസൂത്രണമാണ്. ലണ്ടൻ നഗരം പണിയുമ്പോൾ തന്നെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇത്തരം തുറന്ന സ്ഥലങ്ങൾ വേണമെന്നൊരു മുൻകൂട്ടി കണ്ട് ദീർഘവീക്ഷണത്തോടെയാണ് പണിതിരിക്കുന്നത്. പിന്നെ നഗരത്തിന്റെ കാഴ്ചകൾ എന്ന് പറയുമ്പോൾ ഒരു വളവോ കെർവോ ഉണ്ടെങ്കിൽ ആ കെർവിനനുസരിച്ചിട്ടായിരിക്കും കെട്ടിടങ്ങൾ ഉണ്ടാവുക. അല്ലാതെ റോഡ് ഇങ്ങനെ ഒരു വളവാണെങ്കിൽ ആ വളവിനനുസരിച്ച് കെട്ടിടങ്ങളുടെ നിർമ്മിതി വളഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഓരോ ഏരിയയിലും ലണ്ടനിലൊക്കെ ഓരോ ഭാഗത്തും ഒരു യൂണിഫോമിറ്റിയാണ്. വീടുകൾ ഇങ്ങനെ കെട്ടാൻ പറ്റും. നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ വീട് കെട്ടാൻ പറ്റും. ഇവിടെ അതിന് അനുവാദം കിട്ടില്ല. ഇവിടെ ഗവൺമെന്റിന്റെ ഒരു പ്ലാൻ പ്രകാരം മാത്രമേ വീടുകൾ നമുക്ക് നിർമ്മിക്കാൻ പറ്റുള്ളൂ. ഒരു യൂണിഫോമിറ്റി. അത് ഞാൻ ലണ്ടനിലെ കാര്യമാണ് പറഞ്ഞത്. ഔട്ടറിലൊക്കെ ചില ഇടങ്ങളിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവാം. ഞാൻ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പുറത്ത് ഔട്ടറിലൊക്കെ പോയ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ നമുക്കിഷ്ടമുള്ള പോലെ വീട് പണിയാൻ വേണ്ടി പറ്റും. പക്ഷെ ലണ്ടനിൽ അങ്ങനെയല്ല. ലണ്ടനിൽ പ്രധാനപ്പെട്ട പാർക്കുകൾ പറയാൻ ഹൈഡ് പാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർക്കാട്ടോ ഹൈഡ് പാർക്ക്. ഞാൻ അതിനെക്കുറിച്ചും ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഹൈഡ് പാർക്കിലാണ് സാധാരണ ജനുവരിയൊക്കെ ആകുമ്പോൾ ന്യൂ ഇയർ ഒക്കെ ആകുന്ന സമയത്ത് ന്യൂ ഇയർ പാർട്ടിയും ന്യൂ ഇയർ ക്രിസ്മസ് ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളായിരിക്കും അത്. അപ്പോൾ അത് അതേപോലെ നിരവധി പാർക്കുകളിലും ഇതേപോലെ പല രീതിയിലുള്ള പ്രസിദ്ധമായതും പ്രസിദ്ധമല്ലാത്തതുമായിട്ടുള്ള ആഘോഷ രാവുകളൊക്കെ നടക്കാറുണ്ട്. അതേപോലെ ലണ്ടൻ സൂ ഒക്കെ സ്ഥിതി ചെയ്യുന്ന റീജൻസ് പാർക്ക് അടുത്താണ്. അപ്പോൾ റീജൻസ് പാർക്കിന്റെ വീഡിയോ നമ്മൾ 2 എപ്പിസോഡായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ മനോഹരമാണ്. അവിടെയുള്ള ചില കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്ന് പോകും. ഈ ബട്ടണിൽ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങൾ ജസ്റ്റ് സമയം കിട്ടണമെന്ന് കണ്ടേക്കും. അതേപോലെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിന് അടുത്തുള്ളൊരു പാർക്കാണ് സെയിന്റ് ജെയിംസ് പാർക്ക് എന്ന് പറയുന്നത്. അതും വലിയ പാർക്കാണ്. അപ്പോൾ അതേപോലെ തന്നെ അവിടെ വിനോദസഞ്ചാരികൾ നിരവധി വരാറുണ്ട്. അവിടുത്തെ തടാകത്തിൽ കിടന്ന പെലിക്കൻ പക്ഷികളൊക്കെ നല്ല മനോഹരമാണ്. അത് പ്രസിദ്ധമാണ്. എല്ലാവരും അത് കാണാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാരുണ്ട്. കെനിങ്ടൺ ഗാർഡൻ എന്ന് പറയുന്നത് അത് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ കെനിങ്ടൺ ഗാർഡനിൽ കഴിഞ്ഞ ദിവസം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. വലിയ വലിയ മരങ്ങളൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഫുള്ള് പുൽമേടുകൾ മാത്രമുള്ള ഗ്രീൻ പാർക്കും ലണ്ടനിൽ തന്നെയുള്ളത്. അതായത് അവിടെ പ്രത്യേകിച്ച് തടാകങ്ങളോ പൂക്കളോ ഒന്നുമില്ല, ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ മാത്രം. ഇതൊക്കെ പ്രസിദ്ധമായിട്ടുള്ള പാർക്കുകളെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഞാൻ ഇപ്പൊ തൊട്ടടുത്തുള്ള ബർഗസ് പാർക്ക് ഉണ്ട്. അത് ഏകദേശം ഒരു 120 ഏക്കറോളം വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന ഒരു പാർക്കാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ്സോളം വാക്കബിൾ ഡിസ്റ്റൻസിലുള്ള ഒരു പാർക്കാണത്. തൊട്ടടുത്ത് ഒരു 2 മിനിറ്റ് നടക്കുവാണെങ്കിൽ ഒരു ഫാരഡേ ഗാർഡൻ ഉണ്ട്. അപ്പൊ കിഡ്സ് പ്ലേ ഏരിയസ് നിരവധിയുണ്ട്. എല്ലാ പാർക്കിലും കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ ഉണ്ടാവും. അതും നല്ല രീതിയിൽ ആരോഗ്യത്തെ മുൻനിർത്തി ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ അവർക്ക് ഭാവിയെ കരുതി കുട്ടികൾക്ക് താഴെ വീണ പരിക്ക് പറ്റാതിരിക്കാനും പിന്നെ അത് മാത്രമല്ല എക്സസൈസും കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കിഡ്സ് പ്ലേ ഏരിയ പ്ലാന്റ്സും ഒക്കെ ഉള്ള ഒരു അടിപൊളി, അതേപോലെ നീന്തൽ കുളങ്ങളുള്ള പാർക്കുകളുണ്ട്. ഫ്രീ ആയിട്ട് പോകാൻ പറ്റും പല സ്ഥലങ്ങളിലും. ഈ ബർഗസ് പാർക്ക് എന്ന് പറയുമ്പോൾ ഏകദേശം 1940-കളിലോ ആ സമയങ്ങളിലൊക്കെ തൊട്ടിട്ട് ഇവിടെയുള്ളൊരു പാർക്കാണ് ബർഗസ് പാർക്ക് എന്ന് പറയുന്നത്. അതിൽ ഏകദേശം വലിയ തടാകങ്ങളുണ്ട്. അതിൽ നിരവധി പക്ഷികളാണ് വരിക. നമ്മളിങ്ങനെ അടുത്ത് പോയിരുത്തിട്ട് നമ്മൾ സമയം പോണേ അറിയില്ല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ജോലി തിരക്കിനിടയിൽ കൂടെ ഒന്ന് റിലാക്സ് ആയി പോയിരിക്കാൻ പറ്റി ഇതേപോലെ ഒരുപാട് പാർക്കുകൾ കൊണ്ട് സമ്പന്നമാണ് ലണ്ടൻ എന്ന് പറയുന്നത്. പിന്നെ ലണ്ടനിലെ പാർക്കുകളുടെ മരങ്ങളെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഞാൻ നേരത്തെ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ, എന്താ പറയുക, UK-യിലെ അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ബോട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുന്നത്. അപ്പൊ അവിടെയൊക്കെ ഓരോ വലിയ തടി നല്ല വിസ്തീർണമുള്ള വലിയ മരങ്ങൾ ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ പോകുന്നുണ്ടാവും. നല്ല ഭംഗിയിലെ ഇലകളൊക്കെ ആയിരിക്കും അവിടുത്തെ പ്രത്യേകത. പലരുടെ പേരുകൾ നമുക്കറിയില്ല കേട്ടോ. അതേപോലെ തന്നെ ഇവിടെയും പല സ്ഥലങ്ങളിലും നമ്മൾ തൊട്ടടുത്തപ്പോൾ ഞാൻ കെനിങ്ടൺ പാർക്കിൽ പോയെന്ന് പറഞ്ഞു. അവിടെ ഇങ്ങനെ മരങ്ങൾ ഇങ്ങനെ ഉണ്ട്. ഈ മരങ്ങളൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ചില ചില മരങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ 200-100 വർഷം പഴക്കമുള്ള മരങ്ങളൊക്കെയാണ്. നേരത്തെ ഞാനൊരു വാർ മ്യൂസിയത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ഒരു പാർക്കിലാണ്. ആ പാർക്കിന്റെ പേര് പെട്ടെന്ന് വിട്ടുപോയി. അപ്പോൾ ആ പാർക്കിൽ ഇതേപോലെ 200 വർഷങ്ങളൊക്കെ പഴക്കമുള്ള മരങ്ങളൊക്കെ ഉള്ളത്. ഈ മലിനീകരണത്തെ, വായു മലിനീകരണത്തെ പ്രതിരോധിക്കാനുള്ള അതിശയകരമായ കഴിവുള്ള മരങ്ങളാണ് ഇവ എന്ന് തന്നെ പറയാൻ പറ്റും. നല്ല ശ്വസിക്കാനും മരങ്ങൾക്ക് ചുറ്റും ഒരു പ്രത്യേക പോസിറ്റീവ് വൈബ് തന്നെ ഉണ്ടാവുക. പ്ലെയിൻ ട്രീ, ഈ കാണുന്ന പ്ലെയിൻ ട്രീ ആണ്. എനിക്ക് തോന്നുന്നു ഇതാണ് പ്ലെയിൻ ട്രീ എന്നുള്ളതാണ്. അപ്പോൾ ലണ്ടൻ നഗരത്തിലെ ഏറ്റവും ഔദ്യോഗിക മരം എന്നാണ് ഈ മരം അറിയപ്പെടുന്നത്. 17-ാം നൂറ്റാണ്ടിന്റെ തുടക്കം തൊട്ട് തന്നെ ലണ്ടനിൽ വ്യാപകമായി വെച്ചുപിടിപ്പിച്ച മരമാണെന്നാണ് ഞാനിപ്പോൾ വിക്കിപീഡിയ നോക്കിയപ്പോൾ മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പല സ്ഥലങ്ങളിൽ ഇത്തിരി വലിയ മരങ്ങൾ കാണാൻ പറ്റും. ഈ മരത്തിന്റെ പ്രത്യേകത എന്താ പറയുക, പുറന്തൊലി ഇടയ്ക്കിടയ്ക്ക് അടർന്നു പോകുന്നു. അപ്പൊ ഈ പുറന്തൊലി ഇങ്ങനെ അടർന്നു പോകുന്നതുകൊണ്ട് തന്നെ മലിനീകരണ വസ്തുക്കൾ അതിൽ പറ്റിപ്പിടിക്കാതെ വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടി പറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സയന്റിഫിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി മരത്തിലുണ്ടെന്നുള്ളത് ഞാനിപ്പോൾ മനസ്സിലാക്കി. ഇംഗ്ലീഷ് ഓക്ക് എന്നൊരു മരമുണ്ട്. ഇത് UK-യിലേക്ക് ദേശീയ ചിഹ്നമാണ്. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഓക്ക് മരങ്ങളൊക്കെ ഈ പാർക്കുകളിൽ പല സ്ഥലങ്ങളിലും കാണാൻ പറ്റും. അതേപോലെ വേറൊരു രസകരമായിട്ടുള്ള സംഭവം UK-യിലെ സീസണുകളുടെ മാറ്റം. UK-യിലെ എല്ലാ സീസണും എനിക്ക് ഇഷ്ടമാണ്. UK-യിൽ ഇപ്പോൾ ഒരു ഓട്ടം എന്ന് പറയും, അല്ലെങ്കിൽ ഫോൾ എന്ന് പറയും. അതായത് ഫോൾ കഴിയാൻ വേണ്ടി പോവാണ്. ഇനിയിപ്പോ അടുത്ത നവംബറൊക്കെ ആകുമ്പോഴത്തേക്ക് എന്താണ് തണുപ്പ് കാലം, ഡിസംബറൊക്കെ ആകുമ്പോൾ തണുപ്പ് കാലത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് മരങ്ങളുടെ ഇലകളൊക്കെ ചുവപ്പും മഞ്ഞയൊക്കെ കളറിലായിരിക്കും ഉണ്ടാവുക, നേരത്തെ പറഞ്ഞ പോലെ. അപ്പൊ അത് കാണാൻ നല്ല രസമാണ്. ഈ സമയങ്ങളിൽ സൂര്യോദയം വൈകിട്ട് സൂര്യാസ്തമയം നേരത്തെയാകും. അപ്പൊ എന്താ ചെറിയ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുന്ന അറിയില്ല, എന്നാലൊരു പറയുകയാണെങ്കിൽ രാവിലെ ഒരു 7:30 ആവും ചിലപ്പോൾ സൂര്യൻ ഉദിക്കാൻ. അപ്പോൾ ഒരു വൈകിട്ട് 5 മണി, സോറി, രാവിലെ നേരത്തെ ഡ്യൂട്ടിക്ക് പോകുന്ന ആൾക്കാരൊക്കെ 5 മണി 6:30-ക്കൊക്കെ എണീക്കുന്ന ആൾക്കാർക്ക് ഇരുട്ടായിരിക്കും ഉണ്ടാവുക. ഒരു 7:30 8 മണിയൊക്കെ ആവും സൂര്യൻ ഉദിക്കാൻ വേണ്ടിയിട്ട്. അസ്തമിക്കാന്ന് ഒരു വൈകുന്നേരം 3, 3:30 4 മണിയൊക്കെ ആകുമ്പോൾ അസ്തമിച്ചു തുടങ്ങും. അപ്പോൾ വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ആൾക്കാർക്ക് ഇരുട്ടായിരിക്കും ഉണ്ടാവുക. അതാണ് പലപ്പോഴും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും രാത്രി, തിരിച്ചു വരുമ്പോഴും രാത്രി എന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ എല്ലാ വർഷവും ഒക്ടോബർ ലാസ്റ്റ് സൺഡേ എന്ത് ചെയ്യും, UKയിലെ ടൈം മാറുന്നുണ്ട്. അത് ഈ ഒരു കാരണം കൂടെ ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ ചേഞ്ച് ആവുന്നുണ്ട്. അതേപോലെ മാർച്ചിലും ഇതേപോലെ ഒരു മണിക്കൂർ മാറ്റം വരും. അതായത് ഡേ ലൈറ്റ് 7-8 മണിക്കൂറൊക്കെ ഈ സമയങ്ങളിൽ ഉണ്ടാവുള്ളൂ. ഇനി അത് ഞാൻ നേരത്തെ പറഞ്ഞ മാർച്ചിലോട്ടൊക്കെ മാറുമ്പോൾ ഡേ നീളാൻ തുടങ്ങും. അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യുന്നത്, മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ഒരു മണിക്കൂർ ക്ലോക്ക് സൂചി അങ്ങോട്ട് മാറും. അപ്പൊ ഈ സ്പ്രിങ് സമയത്ത് നല്ല പൂക്കളൊക്കെ വിരിയുന്ന സമയമാണ്. UKയിൽ ആകാശം തെളിഞ്ഞു നിൽക്കും, വിറ്റാമിൻ ഡി ആവോളം ലഭിക്കും, സൂര്യപ്രകാശം കിട്ടും. തണുപ്പിന് തണുപ്പ്, ചൂടിന് ചൂട് എന്നുള്ള എന്നൊരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. പിക്നിക് മൂഡായിരിക്കും UKയിൽ ആൾക്കാരൊക്കെ ഏകദേശം പുറത്തിറങ്ങുന്ന സമയം തന്നെ. ഈ സമ്മർ ആണെങ്കിൽ നല്ല കാലാവസ്ഥയാണ്, നല്ല ചൂടായിരിക്കും ഫീൽ ചെയ്യുക. ചൂടെന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിലെ പോലെ 40 50 നല്ല 25 to 30, ചിലപ്പോൾ 35, ഇതൊക്കെയാണ് ചൂട് എന്ന് പറയുന്നത്. നമ്മൾ ഈ പാലക്കാട് ചൂടൊക്കെ ഉള്ള സഹിച്ച ആൾക്കാർക്ക് ഇതൊക്കെ എന്ത് ചൂടല്ലേ. പിന്നെ മാത്രമല്ല വേറെ രസമുള്ള കാര്യം വെച്ചെങ്കിൽ പല ആൾക്കാരും ഈ സമയങ്ങളിൽ പുറത്തിറങ്ങാൻ കുറച്ചുകൂടി ഇഷ്ടപ്പെടുന്ന ടൈമാണ്. കാരണം എന്താണ്, പലരും ഇവിടുത്തെ ആൾക്കാർ വസ്ത്രമൊന്നും ഇല്ലാണ്ടായിരിക്കും റോഡിലൂടെ നടക്കുക. അവർ ഈ പറഞ്ഞ ചൂട് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി വിറ്റാമിൻ ഡി ആവോളം ശരീരത്തിലോട്ട് ആവാഹിച്ചെടുക്കുന്ന ടൈമൊക്കെയാണ്. നമുക്ക് സമയം പോകുന്ന അറിയില്ല. കാരണം രാത്രി 9, 9:30 ആയാലും ഡേ ലൈറ്റ് ഉണ്ടാവും ഈ സമയങ്ങളിലൊക്കെ. നമുക്ക് വാച്ച് നോക്കിയാൽ മാത്രമേ രാത്രി ആയില്ലേ എന്ന് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഏകദേശം പുലർച്ചെ 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സൂര്യപ്രകാശം നമ്മളെ വന്ന് വിളിച്ചിട്ടുണ്ടാവും. ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെ ജോലി മാത്രമല്ല, അവരിങ്ങനെ ഇതേപോലത്തെയുള്ള കാര്യങ്ങളൊക്കെ ആഘോഷിച്ചിരിക്കുകയൊക്കെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ പറഞ്ഞ നിങ്ങൾക്ക് എത്രത്തോളം ഇതൊക്കെ മനസ്സിലാക്കി എടുക്കാൻ പറ്റിയെന്ന് എനിക്കറിയില്ല. UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, ലണ്ടനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഇതൊന്ന് കാണുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അതേപോലെ തന്നെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye, see you, thank you.